അയ്യപ്പന് നേദിക്കാനും പൂജിക്കാനുമുള്ള പാൽ ചുരത്തുന്നത് സ്വന്തം ഗോശാലയിലെ പശുക്കളാണ്. സന്നിധാനത്ത് ഭസ്മക്കുളത്തിന് വടക്ക് ഭാഗത്താണ് ഗോശാല. രാവിലെ നിർമാല്യ ദർശനം കഴിഞ്ഞ് നടക്കുന്ന പാലഭിഷേകം മുതൽ തുടങ്ങുന്നു ശബരീശ സന്നിധിയിൽ പാലിൻ്റെ ആവശ്യം. സഹസ്രകലശാഭിഷേകത്തിനാവശ്യമായ പാൽ, തൈര്, പഞ്ചഗവ്യത്തിനാവശ്യമായ ദ്രവ്യങ്ങൾ എന്നിവയ്ക്കെല്ലാം ആധാരം ക്ഷേത്രഗോശാലയാണ്. പള്ളിവേട്ട കഴിഞ്ഞ് പള്ളിയുറക്കമുണരുന്ന അയ്യപ്പൻ കണി കണ്ടുണരുന്നത് സ്വന്തം ഗോശാലയിലെ പശുക്കിടാവിനെയാണ്. നേരത്തെ ഗോശാല അരവണ പ്ലാന്റിന് പിറകിലായിരുന്നു. ഇവിടെ സ്ഥലം കുറവായതിനാലാണ് പുതിയ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്. ഫാനും പുൽത്തൊട്ടിയും സ്ഥാപിച്ച് ആധുനിക രീതിയിൽ നിർമ്മിച്ച ഗോശാലയിൽ പശുക്കൾക്കെല്ലാം കൂടി നിൽക്കാനിടമില്ല. അതിനാൽ ഇവയെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. പശുക്കൾക്ക് പുറമെ കാള, ആട്, പൂവൻകോഴി എന്നിവയും ഒരുമയോടെ ഗോശാലയിൽ കഴിയുന്നു. പശുക്കളെ മേയാനായി അഴിച്ചുവിട്ടാൽ വൈകുന്നേരമാകുമ്പോഴേക്കും തിരികെ എത്തുകയാണ് പതിവ്. 2020 ജൂലൈ മാസത്തിലൊരു പശുവിനെ പാണ്ടിത്താവളത്തിൽ വെച്ച് കടുവ പിടിച്ചുകൊണ്ടുപോയി. ലോക്ക്ഡൗൺ കാലത്ത് മാസപൂജയ്ക്ക് തീർത്ഥാടകരെ അനുവദിക്കാതിരുന്നത് കാരണം കൂടുതൽ വന്യമൃഗങ്ങൾ സന്നിധാനത്തേക്കും പരിസരത്തേക്കും വരാനിടയായി. ശബരിമലയിൽ ഭക്തർ നടക്കി വയ്ക്കുന്നവയെയാണ് ഗോശാലയിലേക്ക് മാറ്റുന്നത്. ഗോശാലയുടെ നടത്തിപ്പ് ചുമതലയായിട്ട് ഒരാളെ നിയമിച്ചിട്ടുണ്ട്. Sabarimala മാസ്റ്റർ പ്ലാൻ പ്രകാരം നിലയ്ക്കലിൽ ഗോശാല പണിയാൻ 10 സെന്റ് സ്ഥലം മാറ്റിവെച്ചിട്ടുണ്ട്. ഗോശാല നിലയ്ക്കലേക്ക് മാറ്റിയാലും സന്നിധാനത്ത് ചെറിയ ഗോശാല നിലനിർത്തും.